ഇന്ന് നമ്മുടെ പെരുന്നാൾ ദിവസത്തെ എല്ലാ വിശേഷങ്ങളും അടങ്ങിയ ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഒന്ന് എല്ലാവരും മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാം. ഒരു വീഡിയോ ഒക്കെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ചെറിയ വീഡിയോ ആണ് കേട്ടോ. അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞങ്ങൾക്കിവിടെ സുഖം തന്നെ, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. ഇപ്പം നമ്മൾ രാവിലെ തന്നെ മൂന്നടുപ്പിലും പാടെ ഓരോന്നോരോന്ന് ഒപ്പം ചെയ്യാനിട്ട് എന്നാലാണ് പെട്ടെന്ന് ആവുള്ളൂ. ചിക്കൻ കൊടുന്നപ്പോൾ ഇന്ന് കുറച്ച് രാവിലേക്ക് കറി വെക്കണം പത്തിരിക്കൽക്ക്, പത്തിരിക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പത്തിരിക്കത് മാവൊക്കെ വാട്ടി കുഴച്ചൊക്കെ വെച്ച് പരത്തലും ചുടലൊക്കെ കേട്ടോ. പിന്നെ നമ്മൾ പത്തിരി കൈ പൊള്ളാതെ എങ്ങനെ പത്തിരിക്ക് കുഴയ്ക്കുക വാട്ടുക എന്നൊക്കെ ഉള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള നല്ലൊരു ടിപ്പൊക്കെ അടങ്ങിയ ഒരു വീഡിയോ ഞാൻ ഒന്നല്ല കേട്ടോ, 2-3 വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേരൊക്കെ അത് കണ്ടിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിട്ടോ. ഈസി ആയിട്ട് തുടക്കക്കാർക്ക് പോലും ഈസി ആയിട്ട് പത്തിരി ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ ടിപ്പൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അത് ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്ലേ ലിസ്റ്റും ഞാൻ കൊടുത്തിട്ടുണ്ട്. മൂന്നടുപ്പിലും ഒരേപോലെ കുക്കിങ് ചെയ്താലേ നമുക്ക് പെട്ടെന്നുള്ളത് ആയിക്കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് തൊട്ട വീട്ടുകാർക്കൊക്കെ ഒന്ന് കുറച്ച് ചോറൊക്കെ കൊടുക്കണം. അവർ ബീഫൊന്നും കഴിക്കില്ല, അപ്പോൾ അവർ ചിക്കനേ കഴിക്കുള്ളൂ. അതിൻ്റെ ഇടയിൽ ഇതാ പള്ളിക്ക് പോണ സമയത്ത് അവർ വിളിച്ചപ്പോൾ ഞങ്ങൾ വന്ന് നോക്കിയതാണ് കേട്ടോ. അവർ ഈദ് മുബാറക്കൊക്കെ പറയുന്നുണ്ട്. ഒരുപാട് കലപില സൗണ്ടായ കാരണം കൊണ്ട് ഞാനത് മ്യൂട്ട് ആക്കിയതാണ്. അങ്ങനെ കുറച്ച് നേരം അവരൊക്കെ പോണത് നോക്കി നിന്ന് പിന്നെ അവരൊക്കെ പോയതിന് ശേഷം പിന്നെ അടുക്കളയിൽ തന്നെ പോയി നമ്മുടെ പണികളൊക്കെ ഓരോന്നോരോന്ന് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്താലല്ലേ പറ്റുള്ളൂ. എൻ്റെ വീഡിയോ കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദിയിട്ട്. ഇപ്രാവശ്യം നമ്മുടെ ബിരിയാണികൾ ഒരുപാട് പേരുണ്ടാക്കിയിട്ട് നല്ല നല്ല ഫീഡ്ബാക്ക് തന്നിട്ടുണ്ടായിരുന്നു. രാവിലെ അവരുണ്ടാക്കുന്ന സമയത്ത് ഇത്താ ഞങ്ങളിന്ന് ഇതാണ് ഉണ്ടാക്കുന്നത് പറഞ്ഞിട്ട് വീഡിയോൻ്റെ ചുവട്ടിൽ കമൻറ്റ് ഇടും. എന്നിട്ട് അത് ഉണ്ടാക്കലും കഴിക്കലും കഴിഞ്ഞതിന് ശേഷം നന്നായിട്ടുണ്ടായിരുന്ന കുടുംബത്തിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ആദ്യമായിട്ട് ഉണ്ടാക്കിയത് അത് ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കമൻറ്റുകൾ നല്ല നല്ല ഫീഡ്ബാക്ക് കിട്ടുക, അടിപൊളി. പിന്നെ നമ്മൾ ഉണ്ടാക്കിയ സാധനം വേറൊരാൾക്ക് പറ്റി അവരുണ്ടാക്കി കഴിച്ച് അവർക്ക് ഇഷ്ടമായി എന്ന് പറയുന്നത് കേൾക്കുമ്പോഴൊരു സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം തന്നെയാണ് കേട്ടോ. ഞാൻ നല്ല സന്തോഷത്തിലാണ് നിങ്ങൾ തന്ന ഫീഡ്ബാക്കിനൊക്കെ. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം. പിന്നെ നമ്മളിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത് പൊരിക്കാതെ വെച്ച ബിരിയാണിയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒരുപാട് പേരുണ്ടാക്കിയിട്ട് നല്ല നല്ല കമൻറ്റും തന്നിട്ടുണ്ടായിരുന്നു. ഇനി കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിയിട്ട് അതൊക്കെ ഞാൻ പ്ലേ ലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെയൊക്കെ പിന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ലിങ്കും കൊടുക്കാം. അടിപൊളി ബിരിയാണിയാണ്. പിന്നെ രാവിലെ തന്നെ കുക്കിങ്ങൊക്കെ ഒരു 10-11 മണിയാകുമ്പോഴേക്കും നമ്മുടെ കുക്കിങ്ങൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടാണ്. നമുക്ക് തൊട്ട വീട്ടുകാർക്ക് അവർക്ക് നേരത്തെ കഴിക്കണവരല്ല, നമ്മുടെ പോലെ നേരം വൈകിട്ടൊന്നുമല്ലല്ലോ കഴിക്കുക. അപ്പോൾ ഓരോന്നോരോന്ന് കഴിയുന്നതിൻ്റെ ഇടയിൽ പിന്നെ നമുക്കൊരു മരിപ്പുണ്ടായിരുന്നു പെരുന്നാളിൻ്റെ അന്നിട്ടാണ്, നാത്തൂൻ്റെ നാത്തൂന് മരിപ്പ് കാട്ടിയതിന് ശേഷം പിന്നെ അങ്ങനെ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നും എടുത്തില്ല. ഞങ്ങളെല്ലാവരും പാടെ ഇരുന്ന് ഒരുമിച്ചിട്ട് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചതാണ്, ഒന്നും പറ്റിയില്ല. അപ്പോൾ ഓക്കെ, thank you.